ഫ്രണ്ട്സൊക്കെ അതൊരു എൻജോയ്മെന്റ് ആക്കി എന്നെ ഭീഷണിപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ എന്നിട്ട് അത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഈ ലേഡി എൻ്റെ ഫോട്ടോസ് സ്റ്റാറ്റസ് ആക്കി വെക്കുക. അതും എൻ്റെ ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലുള്ള ഫോട്ടോസ്, അതിനൊരു സാധാ ഒരു നല്ല ഫോട്ടോ അല്ല. എൻ്റെ ഫോട്ടോസ് ഈ ലേഡി സ്റ്റാറ്റസ് ആക്കി വെക്കുക, സ്വന്തം ഫ്രണ്ട്സുകൾ അത് പല രീതിയിൽ വാട്സപ്പിൽ എനിക്ക് മോശമായിട്ടുള്ള രീതിയിൽ മെസ്സേജുകൾ അയക്കുക. ഈ ലേഡി ഹസ്ബൻഡും തമ്മിലുള്ള വീഡിയോസും പിന്നെ ഹസ്ബൻഡ് ഓളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവള് എനിക്ക് നിരന്തരം അയച്ചു തരിക. എന്താ ഞാനൊന്നിനും എന്താ ഇജ്ജ് എന്തിനു ജീവിക്കുക, അത്രയും ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയുടെ കൂടെ നിൽക്കുന്തോറും ആ വ്യക്തി പിന്നെയും പിന്നെയും നമ്മളെ മുതലെടുക്കുക, പിന്നെയും പിന്നെയും എനിക്ക് എന്നോട് എന്തും ചെയ്യാന്നുള്ള ഒരു രീതിയിലായി മാറുക. എന്നുവെച്ചാൽ ആളെ ഫാമിലിയിൽ നിന്ന് ആൾക്ക് നല്ല സപ്പോർട്ടുണ്ട്. കാരണം ഒന്നാമത് ആളെ ഫാമിലി ഞാൻ പറഞ്ഞല്ലോ, എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് ആൾക്ക് അത്ര വരുമാനം കാര്യമൊന്നുമില്ലായിരുന്നു, ഒരൊറ്റ ബിസിനസ് ആയിരുന്നു ഉള്ളത്. പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ആൾക്ക് ഓര് പറഞ്ഞ് അവിടെ പല ഹസ്ബൻഡ് ഉപദ്രവിച്ചെന്നുള്ള കാര്യം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവും. അപ്പൊ ഞങ്ങളോട് നേരെ മെഡിക്കലിലേക്ക് പോയിക്കോളാൻ പറഞ്ഞ്, ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോവാൻ പറഞ്ഞ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ്
ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുത്തിട്ടാണ് ഞങ്ങൾ പോയത്.
എന്നിട്ട് നിങ്ങൾ പിന്നെ പിറ്റേ ദിവസമാണ്
പിറ്റേന്ന് 11-ാം തീയതി രാത്രിയാണ് മൊഴി എടുത്തത്.
പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മൊഴി കൊടുത്തത്.
അത് ഞങ്ങളെ
ആ
പക്ഷെ അന്ന് രാവിലെ പോലീസ് വീട്ടിലേക്ക് വന്നു.
വക്കീല് പറഞ്ഞതാണ്, സമയം എടുക്കും, നിങ്ങൾ പോയിട്ട് വേഗം കൊടുത്തോളി.
എന്ന്
11-ാം തീയതി രാവിലെ പോലീസുകാർ വീട്ടിൽ വന്നിരുന്നല്ലേ പറഞ്ഞത്?
ആ 11-ാം തീയതിക്കല്ല, 12-ാം തീയതിയാണ് ആളെ പിടിക്കാൻ വീട്ടില് ഹസ്ബൻഡിന്റെ വീട്ടില്, ഹസ്ബൻഡ് വീട്ടിലുണ്ട്.
ആ
അപ്പൊ ഈ FIR file ചെയ്തതിന് ശേഷം ഒരു 12-ാം തീയതി രാവിലെ 6, 6:30-ന്റെ ഉള്ളില് വീട്ടിൽ വന്ന് ഹസ്ബൻഡിനെ വിളിക്കാൻ വേണ്ടി.
6 മണിയൊക്കെ ആയി.
പക്ഷെ ഹസ്ബൻഡ് വീട് തുറന്നില്ല, വീട് ഉള്ളിൽ നിന്ന് ലോക്കാക്കിക്കാന്.
നിങ്ങൾ വന്നേരം
ഞാൻ എന്റെ വീട്ടിലായിരുന്നു. അപ്പൊ ഞാൻ നേരെ മെഡിക്കൽ കോളേജിൽ നിന്ന് എന്റെ വീട്ടിലേക്കാ കൊണ്ടുപോയത്. അങ്ങനെ പോലീസ് വിളിച്ച് എന്റെ അടുത്ത് ചാവി ഉണ്ടോ, ആള് ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തത്. പക്ഷെ എന്റെ അടുത്ത് ചാവി ഉണ്ടായിട്ട് കാര്യമില്ല, ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്താല് തുറക്കാൻ കഴിയൂലല്ലോ. പക്ഷെ ഈ പോലീസിന് ആളെ പിടിക്കാൻ കഴിഞ്ഞില്ല. ഹസ്ബൻഡിന്റെ ഉപ്പാനോട് ഉപ്പ പറഞ്ഞ് ഞാൻ 10 മണിയാകുമ്പോ ഓൻ എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ അത് കേട്ട് പോലീസ് പോയി. പക്ഷെ ഹസ്ബൻഡിന്റെ
അവിടുന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വിവരം കിട്ടി ഓൻ പുറത്തിറങ്ങിയെന്ന്. ആ വിവരം ആ സെക്കൻഡിൽ ഞങ്ങൾ പോലീസിന് വിവരം കൊടുത്തു. അതിന്റെ ഇടയിൽ ഞങ്ങളോട് വക്കീലും പോലീസും പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് വന്നോളി, നിങ്ങൾക്ക് ഇവിടെ കുട്ടികളെ ആവശ്യത്തിന് ഇവിടെ വന്ന് താമസാക്കി എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആ നിമിഷം thamarassery നിന്ന് അപ്പൊ തന്നെ വീട്ടിലേക്ക് പോന്നു.
kondotty പോന്ന്
അതിന്റെ ഇടയിൽ ഈ വിവരം കിട്ടി, ഓനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി മുറ്റത്തേക്ക് തറവാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിവരം കൊടുത്ത സമയം പോലീസ് തറവാട്ടിലൊക്കെ അന്വേഷിച്ച് അപ്പോഴേക്ക് ഓന് ഓന്റെ ഉപ്പന്റെ ജ്യേഷ്ഠന്റെ വീട്ടിൽ നിന്ന്
അതിനെതിരെ വേറെ എന്തെങ്കിലും കേസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വേറെ കേസ് എന്തെങ്കിലും ഉണ്ടോ?
ഹസ്ബൻഡിനെതിരെ ഇതില്ല.
അല്ല ഉള്ളതൊന്നും അറിയില്ല.
ഈ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
MDMA അതിന്റെ ഒരു പാക്ക് ഒരു തവണ ഇതെന്ന് വെച്ചാൽ പോക്കറ്റിൽ. പിന്നെ ആൾക്ക് ഉറക്കില്ല. പിന്നെ
പോക്കറ്റിൽ
ഇതേപോലെ ഒരു ചെറിയൊരു പാക്കറ്റ് പോക്കറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്ത് നമ്മൾ ഞാൻ കണ്ടു പോയാല് ആൾ അതിന്റെ പേരിൽ എന്നെ ആക്രമിക്കുക ചെയ്യുന്നത്. പക്ഷെ ഞാനത് നല്ലോണം എടുത്തു വെച്ചു. പക്ഷെ എന്ത് ചോദിച്ചാലും എന്നെ ആക്രമിക്കുക ചെയ്യുക.
ഈ
അതെന്താ സാധനം എന്ന് ചോദിച്ചാൽ പോലും ആളെന്നെ ഉപദ്രവിക്കുക ചെയ്യുക. അത് പേടിച്ച് ഞാനത് കണ്ടെന്നല്ലാണ്ട് ഞാന് ചോദിക്കാൻ പോയിട്ടില്ല. ഇത് തെറ്റ് മറയ്ക്കാൻ വേണ്ടിട്ട് ഇന്നെ കള്ളത്തിയാക്കി ഞാനുള്ള രീതിയിലുള്ള സംസാരങ്ങൾ വരിക, എന്നിട്ട് ഇന്നെ ഓരോ മുന്നിൽ വെച്ച് ഉപദ്രവിക്കുക.
ഇവളൊക്കെ
അത് നിങ്ങളെ മെഡിക്കൽ കോളേജിലാണ് പറഞ്ഞത്.
അത് രാവിലാണ് 8 മണിക്കാണ് ഈ സംഭവം. രാവിലെ 8 മണിക്ക് ഈ സംഭവം കഴിഞ്ഞ് ഓരോ ഉമ്മാന്റെ ആങ്ങളുടെ വീട്ടിൽ കല്യാണം ഉണ്ട്. അവർക്ക് 10:30 11 മണിയാകുമ്പോ കല്യാണത്തിന് പോകണം. അപ്പൊ ഈ രാവിലെ 8 മണിയാകുമ്പോ 10 മണിന്റെ ഉള്ളിലായിട്ടാണ് വരെ ഫുള്ള് പ്രശ്നങ്ങളാണ്. അവർക്ക് കല്യാണത്തിന് പോകണമെന്നാണ്. പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ പോയി.
ആശുപത്രിയിൽ എന്തായാലും
എന്റെ ഇതേപോലെ എനിക്ക് തീരെ ഞാൻ രാവിലെ തുടങ്ങിയ പ്രശ്നത്തിൽ ഒരു വെള്ളം പോലും, ഞാനും 2 മക്കളും ഉണ്ട്, വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പൊ ഒരു ഇതുമില്ല, തല കറങ്ങുക, എനിക്ക് ഛർദ്ദിക്കാനൊക്കെ മറക്കുക. ഇവരൊക്കെ കല്യാണത്തിന് പോയി, ഹസ്ബൻഡിനെയും കൂട്ടി ഉപ്പയും ഉമ്മയും എല്ലാരും കല്യാണത്തിനും പോയി. ഞാനും ഈ 2 മക്കളും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോ ഛർദ്ദിക്കാൻ വരികയും തല കറങ്ങി കുട്ടിക്ക് പോലും ഒരു വെള്ളം കാച്ചി കൊടുക്കാൻ പോലും കഴിയായിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ഉമ്മാനെ വിളിച്ചു. ഒരു 1 മണിയൊക്കെ ആയതിനു ശേഷം ഉമ്മാനെ വിളിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഉമ്മ എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞാലും മോനാണ് പിന്നെ വീഡിയോ കോൾ ചെയ്ത് ഉമ്മാക്ക് കാണിച്ചു കൊടുത്ത് ഫോട്ടോ അയച്ചു കൊടുത്തു. ഉമ്മ പപ്പ ഉമ്മച്ചിനെ അടിച്ചിണ്, ഉമ്മച്ചി എണീക്കണില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഇവര് താമരശ്ശേരിയാണ് എൻ്റെ വീട്. അവിടുന്ന് ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠത്തിയും ഒക്കെ വന്ന് എന്നെ നേരെ വീട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
വീടിന് Thamarassery kondotty കാണിച്ചു.
അതിൻ്റെ ഇടയിൽ husband kondotty താലൂക്ക് അന്ന് ഞായറാഴ്ചയായിരുന്നു 10-ാം തീയതി. അന്ന് താലൂക്ക് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഓല് പറഞ്ഞു ഇവിടെ ഡോക്ടേഴ്സൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾ നേരെ മെഡിക്കലിൽ കൊണ്ടുപോയിക്കോളൂ. ഇവിടെ ഈ ഭാഗം അങ്ങനെ
ഹസ്ബൻഡാണോ kondotty കാണിച്ചത്?
അല്ല, ഉമ്മയും ഉപ്പയും വന്ന് ഹസ്ബൻഡ് വീട്ടില്, ഹസ്ബൻഡ് അപ്പൊ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു.
ഞങ്ങൾ 5:30 മണിക്കാ വന്നത്.
അപ്പൊ 4:45 ആയപ്പോ ഹസ്ബൻഡ് വന്നു.
5:30 മണിയാണ്.
അപ്പൊ മോൻ പറഞ്ഞു, ഉപ്പ ഉമ്മച്ചി ഛർദിക്കുന്നുണ്ട്, ഉമ്മച്ചി തീരെ എണീച്ചിട്ടില്ല, ഒന്നും വെള്ളമൊന്നും കുടിച്ചിട്ടില്ല എന്നുള്ളത് മോന് പപ്പനോട് പറഞ്ഞു. പക്ഷെ യാതൊരു ഇതും ആളെടുത്തുനിന്നില്ല. ആ സമയത്താണ് അവിടുന്ന് 5-5:30 മണിയായപ്പോ ഉമ്മയും ഉപ്പയും താമരശ്ശേരിന്ന് വന്ന് പിന്നെ kondotty താലൂക്ക് കൊണ്ടുപോയി കാണിച്ചപ്പോ ഒരു നേരെ മെഡിക്കലിലേക്ക് റെഫർ ചെയ്ത് പിന്നെ അവിടുന്ന് നേരെ മെഡിക്കലിൽ പോയത്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ആശുപത്രിയിൽ ഭർത്താവിന്റെ അക്രമമാണെന്ന്
ആ ഒരു പറഞ്ഞിരുന്നു. കാരണം ഈ ഭാഗം തലക്ക് നല്ല അടി കൊണ്ടിട്ടുണ്ട്.
അങ്ങനെയാണോ കേസായത്?
ആ, അതാണ് കേസായത്.
പോലീസിനെ അറിയിക്കല്ലേ ചെയ്ത്?
100 പവൻ സ്വർണാഭരണം വിവാഹ സമ്മാനം നൽകിയാണ് തന്നെ വിവാഹം കഴിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ഭർത്താവ് തന്നെ നിരന്തരം ശാരീരികമായി ഉപദ്രവിക്കുകയാണ്. MDMA ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗിച്ചാണ് ഉപദ്രവം. ഇതിനു പുറമെ പരസ്ത്രീ ബന്ധങ്ങളും കണ്ണീരോടെ യുവതി പറയുന്നുണ്ട്. kondotty Melangadi കരാളിൽ വീട്ടിൽ സൽമാനെതിരെയാണ് പരാതിയുമായി ഭാര്യ ജുൽന രംഗത്ത് വന്നത്. തന്റെ അനുഭവം ജുൽന തന്നെ തുറന്നു പറയുന്നുണ്ട്.
ഇല്ല, ഹോസ്പിറ്റലിലേക്ക് പോലീസ് വന്നിട്ടില്ല. നേരെ
എത്ര ദിവസം കഴിഞ്ഞ മൊഴിയെടുത്ത്
ഇല്ല, പിറ്റേന്ന് തന്നെ മൊഴി എടുത്തിട്ട്.
പിറ്റേന്ന് തന്നെ.
രാത്രി നമ്മൾ സ്റ്റേഷനിൽ വന്നിട്ട്
ഞാൻ അന്ന് 10-ാം തീയതി രാത്രി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയി. രാവിലെ 10 മണിയൊക്കെ ആയപ്പോഴാണ് പിറ്റേന്ന് രാവിലെ 11-ാം തീയതി ആണ് വീട്ടിലെത്തുന്നത്.
പിറ്റേന്ന്
അത് എന്റെ വീട്ടിൽ thamarassery എത്തുന്നത്. പിന്നെ ഒരു
സ്റ്റേഷനിൽ പോയിട്ട് മൊഴിയെടുത്താൽ വീട്ടിൽ വന്നു.
സ്റ്റേഷനിൽ പോയിട്ട്
സ്റ്റേഷനിൽ പോയി
വനിതാ പോലീസ് മൊഴിയെടുത്ത്
ആ വനിതാ പോലീസാണ് മൊഴിയെടുത്തത്. എന്നുവെച്ചാ 11-ാം തീയതി വൈകുന്നേരം
രാത്രി
രാത്രി
രാത്രിയാണ്
8:30-ക്ക് ശേഷം.
ഞങ്ങൾ മൊഴിയെടുത്തത്. അപ്പൊ
FIR എഴുതുന്നപ്പോഴാണ്.
വേറെ ആയിരുന്നു പറഞ്ഞില്ല.
ഇനിയിപ്പോ നിങ്ങളുടെ ആവശ്യം എന്താണ്?
ഡിവോഴ്സാണ് ഞങ്ങൾക്ക് ആവശ്യം. പക്ഷെ
നിങ്ങളിപ്പോ ഡൈവേഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ടോ? അതോ ഈ കേസ് മാത്രമേ ഉള്ളൂ?
ഇപ്പൊ ഈ കേസാണ്. പിന്നെ എനിക്ക് കുട്ടി
നിങ്ങൾ ഒരുമിച്ചാണ് ആരുടെ വീട്ടില് താമസം?
ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. എനിക്കാണ് ആൾ ഒളിവ്.
ഓൻ ഒളിവിലാണ്.
ഈ കേസ് ഫയൽ ചെയ്തതിന് ശേഷം അന്ന് തന്നെ പോലീസ് പിടിക്കാൻ വന്നിട്ടും ആളെ കിട്ടിയിട്ടില്ല. ആ ഒരു സന്ദർഭത്തിൽ ആൾ ഒളിവ് പോയി. പക്ഷെ ഇത്ര
നിങ്ങളിപ്പം ഭർത്താവിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്.
ആ ഞാൻ ഇതേപോലെ
ഡൈവേഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിപ്പോ കേസ് FIR ഇട്ട് പുള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടണം.
ഇല്ല, അറസ്റ്റ് ചെയ്യാൻ കിട്ടിയിട്ടില്ല.
ഇല്ല, അറസ്റ്റ് ചെയ്തു.
ആൾ അതിന് മുന്നേ ഒളിവ് പോയി. അറസ്റ്റ് ചെയ്യാൻ വന്നിരുന്നു. വീട്ടിൽ ഹസ്ബൻഡ് ഉള്ള സമയത്താണ് 11-ാം തീയതി രാവിലെ പോലീസ് പുള്ളിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ വന്ന്.
നിങ്ങൾ വിവാഹം കഴിഞ്ഞ ഏത് വർഷമാണ്?
2012-ല്.
എത്ര മക്കളുണ്ട്?
രണ്ട് മക്കൾ.
ഇതെന്താണ് വിഷയം വെച്ചാല് ഇവര് പോലീസ് ഞങ്ങൾ കുറ്റം പറയില്ല, കുറ്റം പറഞ്ഞാൽ പോലീസ് നമ്മൾ എതിരും. അപ്പൊ സത്യത്തിൽ ഇത്
പോലീസിന്റെ ഇതിൽ നിങ്ങൾക്ക് അന്വേഷണത്തിന് തൃപ്തരല്ലേ?
തൃപ്തരാണ്. പക്ഷെ ഏതോ ഒന്നോ രണ്ടോ പോലീസുകാർ കളിക്കുന്നുണ്ടോ? വലിയ ഓഫീസർമാരോ?
ചില കറക്റ്റ് നല്ല കറക്റ്റ് രീതിയിൽ മൊഴിയെടുത്ത് അതിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓല് FIR.
FIR നല്ല രീതിയിലാണ് കൊടുത്തത്.
ഞങ്ങള് അപ്പാപ്പ ഇൻഫർമേഷൻ കൊടുക്കുന്നു പോലീസിന്. പോലീസിന് ഇൻഫർമേഷൻ കൊടുത്ത് യാതൊരു ആക്ഷനും ഇല്ല. എന്നുവെച്ചാല് പിന്നെ വലിയ ഓഫീസർമാർ പറയുന്നുണ്ടോ, പക്ഷെ ആ ചെറിയ ഓഫീസർമാർ ചെയ്യുന്നുണ്ടാവില്ല. എന്താ ഞങ്ങൾക്കറിയില്ല, അത് ഞങ്ങൾ പറയാനൊന്നുമില്ല.
ഇത് പറയുന്നു വീട്ടില്
അതിന് SP ഓഫീസിൽ പരാതി കൊടുത്തു.
അതൊക്കെ എഴുതി കൊടുത്തില്ല, എഴുതി കൊടുത്തില്ല. അതാണ് ആദ്യം പത്രത്തിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും കുടുംബമാണല്ലോ, നമ്മള് മോശമുണ്ടല്ലോ ഈ വിഷയത്തിൽ. അതുകൊണ്ട് പത്രക്കാർക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. പോലീസും പറഞ്ഞു ഞങ്ങൾ പത്രക്കാർക്ക് കൊടുക്കണ്ട.
നിങ്ങൾ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തോ?
ഇല്ല.
അത് കൊടുത്തിട്ടില്ല.
ഞാനിപ്പോ ഫയൽ ചെയ്യണം. അപ്പൊ ഇതിങ്ങനെ ഓരോ കാര്യങ്ങൾ
കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
ഇനിയും കൊടുക്കുന്നുണ്ട്.
അതുറച്ച് അതുറച്ച് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ എനിക്ക് കുട്ടികളെ പഠനം ഓരോ തവണ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും.
മൂത്ത മകൻ എത്ര മാസം പഠിക്കണം?
മൂത്ത ആള് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, രണ്ടാമത്തെ ഇപ്പൊ LKG start ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഓരോ പ്രശ്നം ഉണ്ടാവുമ്പോഴും ഇവരെ പഠനം മെന്റലി ഒരു വീക്ക് ആവുകയാണ്. ഈ ഒരു പ്രായം എന്ന് പറയുന്നത് അതാണല്ലോ, ഓരോ പ്രാവശ്യവും സ്കൂൾ ലീവ് ആവുക.
അയാള് വീട്ടിൽ നിന്ന് നിങ്ങളിപ്പോ ആ വീട്ടിലാണല്ലോ താമസം.
എന്നുവെച്ചാ അതെനിക്ക് കോർട്ട് ഓർഡർ ഉണ്ട്, കുട്ടികളെ പഠനത്തിന്റെ ആവശ്യമായിട്ട് എനിക്ക് ആ വീട്ടിൽ താമസിക്കാനും യാതൊരു.
നേരത്തെ എന്റെ വിഷയത്തിൽ കേസ് കൊടുത്തില്ല.
എങ്ങനെ?
അന്ന് കോർട്ട് ഒരു ഓർഡർ ഇട്ടത്, ആ ഓർഡർ
എങ്ങനെ?
നീങ്ങിയിട്ട് ഹസ്ബൻഡ് ഈ അന്ന്
പ്രകാരം ഇപ്പൊ ആ വീട്ടിൽ നിൽക്കുന്നത്.
മക്കളെ ഞാൻ ഉപദ്രവിക്കണ്ടോ?
ആക്രമിച്ച അന്ന് പോയതാണ്.
മക്കള്
അല്ല, 11-ാം തീയതി രാവിലെ police.
11-ാം തീയതി
മക്കളെ ഞാൻ ഉപദ്രവിക്കണ്ടോ? മക്കളെ
ഉപദ്രവിക്കല്ല, പക്ഷെ ഈ പ്രാവശ്യമൊക്കെ മക്കളോടും ഒരു ബാധ്യത ആയി മാറിക്ക. ആ പുള്ളിക്ക് വെച്ചാല് രാവിലെ നേരം നീക്കുക പോവാ, എവിടുക്കാ പോണ ഒന്നുമില്ല.
ഫീസ് അടക്കൂല.
ഞങ്ങൾ കൊടുത്ത കേസ് നടപടി വേണം.
നിങ്ങളിപ്പോ ഈ എഫ്ഐആർ, ഈ എഫ്ഐആർ കാര്യം നിങ്ങൾക്ക് പറയാനുള്ളത് അതിനെ പുറത്തേക്കില്ലല്ലോ. ഇതിലൊക്കെ ഈ പുറത്ത് പരാതിയുണ്ട്.
അതെ, അതന്നെ.
എന്നുവെച്ചാ
അതിന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ ജാമ്യത്തിന് പോയിട്ട് ഇപ്പൊ നാളെ മഞ്ചേരി നിന്നാണ് ഇപ്പൊ ജാമ്യത്തിന് കൊടുത്തത്.
ഞാൻ എടുക്കാൻ പോയിട്ടുണ്ട്.
ആ നാളെ പോകുന്നത്.
ഇന്നാണോ?
അതിന് മുൻകൂർ ജാമ്യം കിട്ടുമോ?
ഇത് കിട്ടില്ല എന്നാ പറഞ്ഞതില്ല. അങ്ങനെ FIR ഇതങ്ങനെ
ഇല്ല, ഇത്ര ഉപദ്രവം ഉണ്ടായിട്ടും ഇപ്പോൾ അവിടെ തന്നെ നിൽക്കുന്നത് എന്നുള്ള ഇതല്ലോ.
അതിന് കോർട്ടിൽ നിന്ന് ഓർഡർ നമുക്ക് മുടക്ക് പറയാം.
കോർട്ട്
അതുകൊണ്ട്.
അപ്പൊ എനിക്ക് തോന്നിയത് ഈ സഹായിക്കുന്ന ആൾക്കാരെ ഒരാളാണോ അത് തോന്നുക. അതുകൊണ്ടാണ് ഞാൻ സ്വന്തം തീരുമാനം എടുത്തിട്ട് ഇങ്ങനെ പോയി സർക്കാർ.
ഞങ്ങൾ എയിലെ നോക്കിയിട്ടും നീതി കിട്ടി.
നിയമപരമായിട്ടായാലും എങ്ങനെ നമുക്ക് അതിനെ കുറിച്ച് ലീഗലി ഒന്നും അറിയില്ല. അപ്പൊ എങ്ങനെ നീങ്ങിയാലും നമുക്ക് അതിന് ഓപ്പോസിറ്റ് ഭയങ്കര ശത്രുത വരിക.
ഇത്ര ഒരു കുട്ടികൾക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഉമ്മയാണ് ഞാൻ.